മർഹബൻ ബിക്കും ഇലാ ഫസ്ൽ ജദീദ്. പുതിയൊരു മൊഡ്യൂളിലേക്ക് സ്വാഗതം. ഇന്ന് മൂന്നാമത്തെ മൊഡ്യൂളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, എൻ്റെ കൂടെ ആവർത്തിച്ച് പറയണം. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. സ്ലൈഡിലേക്ക് നോക്കുക, അതുപോലെ തന്നെ ആവർത്തിച്ച് പറയാം. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു അഹമ്മദ് അവിടെ ഉണ്ടോ? അഹമ്മദ് മഹജൂദ് ഹനാക്, അഹമ്മദ് മജൂദ് ഹനാക്, അഹമ്മദ് മജൂദ് ഹനാക്. അഹമ്മദ് അവിടെ ഉണ്ടോ? അല്ലെങ്കിൽ ഹാൻ അഹമ്മദ്, ഹാൻ അഹമ്മദ്, അഹമ്മദ് അവിടെ ഉണ്ടോ? ഓക്കെ, ഇല്ല, അവിടെ ഇല്ല. ലാ മുഷ് ഹനാക്, ഇല്ല എന്ന് പറയാൻ വേണ്ടി നോ എന്നതിന് ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് ലാ. ലാ ലാ മുഷ് മൗജൂദ് ഹനാക്, അവിടെ ഇല്ല. മുഷ് മൗജൂദ് ഹനാക്, അവിടെ ഇല്ല. മുഷ് മൗജൂദ് ഹനാക്, അവിടെ ഇല്ല. നമുക്ക് ഒരാളുടെയും മുതൽ വേണ്ട, ശരിയല്ലേ? നമുക്കൊരാളുടെ മുതലും വേണ്ട. നമ്മൾക്ക് ഒരു നമ്മുടെ മുതിർന്നോടൊക്കെ നമുക്ക് പറയാൻ പറ്റിയ വീട്. ചില സമയത്ത് നമുക്ക് പൈസ, നമ്മൾ ഓവർ ഡ്യൂട്ടി ചെയ്യുമ്പം പൈസ തരില്ല. അപ്പം നമ്മളോട് പിശുക്കി പൈസ തരുന്ന സമയത്ത് അവരോടൊക്കെ പറയാൻ പറ്റും. എങ്ങനെ? അഹന മാ നബ്ഗ, നഹ്നു എന്ന് ഉപയോഗിക്കാം, അഹന എന്ന് ഉപയോഗിക്കാം. നമ്മൾ എന്നതിന് അഹന അല്ലെങ്കിൽ അന, അന മാ അബ്ഗ ഹഖ്, ഹഗ് എന്ന് പറഞ്ഞാൽ മുതൽ എന്നൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഹഗ് ഐ നഫർ, സഹ്, ആരുടെ മുതൽ നമുക്ക് വേണ്ടല്ലോ. അഹന മാ നബ്ഗ ഹഖ് മാ ഐ നഫർ, ഹഗ് മാ ഐ നഫർ, ആരുടെ മുതലും. നഫർ എന്ന് പറഞ്ഞാൽ വ്യക്തി. ഹഗ് ഐ നഫർ, ഒരു വ്യക്തിയുടെയും. ഹഗ് ഐ നഫർ, ഒരു വ്യക്തിൻ്റെയും. മാനബഗ, മാനബഗ we don't want. മാനബഗ നമുക്ക് വേണ്ട, we don't ആണ്. അബ്ഗ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണം, I want. അന മാ അബ്ഗ, അന മാ അബ്ഗ എനിക്ക് വേണ്ട. അപ്പം അന മാ അബ്ഗ ഹഗ് I നഫർ, അന മാ അബ്ഗ എനിക്ക് വേണ്ട. അഹന മാ നബ്ഗ നമുക്ക് വേണ്ട. ഹഗ് എന്ന് പറഞ്ഞാൽ മുതൽ അല്ലെങ്കിൽ അവരുടെ മറ്റുള്ളവരുടെ ഉടമസ്ഥയിലുള്ള എന്ത് കാര്യങ്ങൾ. ഹഗ് I നഫർ ഒരു വ്യക്തിയുടെയും. അന മാ അബ്ഗ ഹഗ് I നഫർ, ഒരു വ്യക്തിയുടെ മുതൽ നമുക്ക് വേണ്ട, എനിക്ക് വേണ്ട. നമുക്ക് വേണ്ടെന്ന് പറയുമ്പോൾ അഹന മാ നബ്ഗ ഹഗ് I നഫർ, എടാ ഹഗ് I നഫർ ഒരു വ്യക്തിയുടെയും. സഹ് ശരിയല്ലേ? സഹ് ശരിയല്ലേ? ഓക്കെ, തബാൻ, തബാൻ തീർച്ചയായിട്ടും. തബാൻ, തബാൻ അറബികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് തബാൻ, തീർച്ചയായിട്ടും. ഈ സംസാരത്തിൻ്റെ ഇടയിലൊക്കെ തബാൻ തീർച്ചയായിട്ടും ഒരു കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുമ്പം അയ്യോ തബാൻ, തബാൻ തീർച്ചയായിട്ടും. മുദീർ അഹമ്മദ് ജാസിം എവിടെയാണ്? അഹമ്മദ് ജാസിം മാനേജർ എവിടെയാണ് എന്നിങ്ങനെ ചോദിക്കാം. അപ്പം വെയിൻ മുദീർ അഹമ്മദ് ജാസിം, വെയിൻ മുദീർ അഹമ്മദ് ജാസിം, അഹമ്മദ് ജാസിം എവിടെയാണ്? അപ്പോൾ അയാളിപ്പം പുറത്ത് പോയി. ഹുവ തല്ല, ഹുവ ലഹീൻ തല്ല ബറ, അദ്ദേഹം പുറത്ത് പോയി. അല്ലെങ്കിൽ ഹു റാഹ ലഹീൻ ഫർ ബറ, ഹു റാഹ ലഹീൻ ബറ, അവനിപ്പം പുറത്ത് പോയി. അല്ലെങ്കിൽ ഹൂ ലഹീൻ തല്ല ബറ, ഇപ്പം പുറത്ത് പോയി. ബറ എന്ന് പറഞ്ഞാൽ പുറത്ത്, തല്ല എന്ന് പറഞ്ഞാൽ പോയി എന്ന് പറയാം. അതുപോലെ തന്നെ റാഹ് എന്ന് പറഞ്ഞാലും പോയി. ഹു റാഹ് ബറ ലഹീൻ, ഇപ്പം പുറത്ത് പോയി. അല്ലെങ്കിൽ ഹു തല്ല ബറ ലഹീൻ, ഇപ്പം പുറത്ത് പോയി. ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുമോ എങ്ങനെ ചോദിക്കാം?
ബാദ് ലുഹർ, ബാദ് ലുഹർ, ബാദ് അസർ എന്നല്ലേ വൈകുന്നേരം, ഈവനിങ്, ആഫ്റ്റർ ഈവനിങ്. അപ്പം ലുഹറിന് ശേഷം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം, ആഫ്റ്റർനൂൺ. ബാദ് ലുഹർ who ബൈക്കൂൻ, who ബൈക്കൂൻ മൗജൂദ്, അവനുണ്ടാകുമോ? Who ബൈക്കൂൻ മൗജൂദ് ബാദ് ലുഹർ, ഹു ബൈക്കൂൻ മൗജൂദ്. ലുഹറിന് ശേഷം, ആഫ്റ്റർനൂണിന് ശേഷം അവരുണ്ടാകുമോ? ബാദ് ലുഹർ who ബൈക്കൂൻ മൗജൂദ്, ബൈക്കൂൻ, ബൈക്കൂൻ ഉണ്ടാകുമോ? ബൈക്കൂൻ മൗജൂദ് ഉണ്ടാകുമോ? Who ബൈക്കൂൻ മൗജൂദ് ബാദ് ലുഹർ, ഉച്ചയ്ക്ക് ശേഷം അവനുണ്ടാകുമോ? അപ്പൊ എങ്ങനെ പറയാം? ഉണ്ടാകുമെന്ന് കരുതാം. അന ആഴ്ത്തക്കിത്, ഉണ്ടാകുമെന്ന് കരുതാം, കരുതുന്ന. അന ആഴ്ത്തക്കിത് കിദ, അന ആഴ്ത്തക്കിത് കിദ who മൗജൂദ്. അന ആഴ്ത്തക്കിത് ഉണ്ടാകുമെന്ന് കരുതാം, കരുതാം എന്നൊക്കെ പറയാം. അന ആഴ്ത്തക്കിത് ഞാൻ കരുതുന്നു. അന ആഴ്ത്തക്കിത് who മൗജൂദ്, ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ആരെങ്കിലും നിന്റെ അടുത്ത് വന്നോ? ഐ നഫർ ബജീക്ക് അല്ലെങ്കിൽ എജീക്ക് ബജീക്ക് അല്ലെങ്കിൽ എജീക്ക്, എജീക്ക് ഐ നഫർ, ആരെങ്കിലും നിന്റെ അടുത്ത് വന്നോ? എജീക്ക്, എജി എന്ന് പറയാ വരിക, എജീക്ക് നിന്റെ അടുത്ത്, എജീക്ക് ഐ നഫർ ആരെങ്കിലും നിന്റെ അടുത്ത് വന്നോ? എജീക്ക് ഐ നഫർ, യജീക്ക് ഐ നഫർ ആരെങ്കിലും നിന്റെ അടുത്ത് വന്നോ? ഇല്ല, ഒരാളും വന്നില്ല. ല മാ അഹദ് ജ, ല മാ അഹദ്, ല എന്ന് പറഞ്ഞാൽ ഇല്ല, മാ അഹദ് ജ ഒരാളും വന്നില്ല, മാ അഹദ് ഒരുത്തനും, മാ അഹദ് ജ ഒരുത്തനും വന്നില്ല. സൈഡിലേക്ക് നോക്കണം കേട്ടോ, അപ്പോൾ എന്റെ പ്രൊനൗൺസിയേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്റെ കൂടെ ആവർത്തിച്ച് പറയുകയും വേണം. അപ്പോൾ നമുക്ക് സ്പീക്കിംഗ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. 30 മൊഡ്യൂൾ ആകുമ്പോഴേക്കും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ല മാ അഹദ് ജ ആരും വന്നില്ല. ല മാ അഹദ് ജ ആരും വന്നില്ല. നീ വരാത്ത ദിവസം ഞാൻ എന്ത് ചെയ്യും? നീ വരാത്ത ദിവസം ഞാൻ എന്ത് ചെയ്യും? ഫി വഖ്ത് ഇൻത ഗിയാബ് ഷു സവ്വി അന, ഷു സവ്വി അന ഞാൻ എന്ത് ചെയ്യും? ഷു സവ്വി അന ഞാൻ എന്ത് ചെയ്യും? ഷു സവ്വി അന അല്ലെങ്കിൽ ഷു സവ്വി എന്നും പറയാം. ഷു സവ്വി ഞാൻ എന്ത് ചെയ്യും? ഫി വഖ്ത് ഇൻത ഗായിബ്, ഫി വഖ്ത് ഇൻത ഗായിബ്. ഹാളിർ എന്ന് പറഞ്ഞാൽ നിന്റെ സാന്നിധ്യം, നീ ഉണ്ടാകുമ്പോൾ, ഇൻത ഹാളിർ നീ ഉണ്ടാകുമ്പോൾ, ഇല്ലാത്ത സമയത്ത്, ഫി വഖ്ത്, വഖ്ത് എന്ന് പറഞ്ഞാൽ സമയം, ഫി വഖ്ത് ഇൻത ഗായിബ് നീ ഇല്ലാത്ത സമയത്ത്, ഫി വഖ്ത് ഇൻത ഗായിബ് ഷു സവ്വി അന, ഫി വഖ്ത് ഇൻത ഗായിബ് നീ ഇല്ലാത്ത സമയം, ഫി വഖ്ത് സമയത്ത്, ഇൻത ഗായിബ് ഇല്ലാത്ത, ഫി വഖ്ത് ഇൻത ഗായിബ് നീ ഇല്ലാത്ത സമയത്ത്, ഷു സവ്വി അന ഞാൻ എന്ത് ചെയ്യും? സു സവ്വി അന ഞാൻ എന്ത് ചെയ്യും? പകരം ഒരാളുണ്ടല്ലോ, പകരം ഒരാളുണ്ടല്ലോ. വാഹിദ് മൗജൂദ് ബദീൽ അല്ലെങ്കിൽ വാഹിദ് ബദീൽ മൗജൂദ്. ബദീൽ എന്ന് പറഞ്ഞാൽ പകരക്കാരൻ. വാഹിദ് ബദീൽ, വാഹിദ് ബദീൽ പകരക്കാരൻ. വാഹിദ് ബദീൽ മൗജൂദ് ഒരു പകരക്കാരനുണ്ടല്ലോ. വാഹിദ് ബദീൽ മൗജൂദ് പകരക്കാരനുണ്ടല്ലോ. എല്ലാ നമ്പറും നിന്റെ അടുത്തുണ്ടോ? നിന്റെ അടുത്തുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അൻദക് എന്നാ ചോദിക്കുക. അൻദക്, അൻദക് നിന്റെ അടുത്തുണ്ടോ? ഫി അൻദക് അർഗാം കാമിൽ എല്ലാ നമ്പറുണ്ടോ? ഫി അൻദക്, അൻദക് അർഗാം കാമിൽ, ഫി അൻദക് അർഗാം കാമിൽ മുഴുവൻ നമ്പർ നിന്റെ അടുത്തുണ്ടോ? ഫി അൻദക് അർഗാം കാമിൽ നിന്റെ അടുത്ത് മുഴുവൻ നമ്പറുണ്ടോ? ല ഇല്ല, ഞാൻ സ്റ്റോർ ചെയ്തിട്ടില്ല, ഞാനത് സേവ് ചെയ്തിട്ടില്ല. എങ്ങനെ പറയാം? ഞാൻ നമ്പറൊന്നും സേവ് ചെയ്തിട്ടില്ല. റഗ്ം എന്ന് പറഞ്ഞാൽ നമ്പറാണ്. ല അന മാ ഹഫിൽത്ത്, സേവ് ചെയ്തില്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ചെയ്തിട്ടില്ല. അന മാ ഹഫിൽത്ത്, മാ ഹഫിൽത്ത് ഞാൻ സേവ് ചെയ്തിട്ടില്ല. മാ ഹഫിൽത്ത് ഞാൻ സേവ് ചെയ്തിട്ടില്ല. അവർ ഇന്നലെ നിനക്ക് എന്തെങ്കിലും തന്നോ? അവർ ഇന്നലെ നിനക്ക് എന്തെങ്കിലും തന്നോ? Who അതാക് ഐഷി അംസ്, who അതാക് ഐഷി അംസ്. അംസ് പറഞ്ഞാൽ ഇന്നലെ, ഇന്ന് എന്ന് പറഞ്ഞാൽ ല്യോം, ഇല്യോം, ഇല്യോം ടുഡേ, ഇല്യോം ഇന്ന്, ഇന്നലെ അംസ്, അംസ് ഇന്നലെ, നാളെ ബുക്ര, ബുക്ര. ഓക്കെ. Who അറ്റാക്ക് I, who attack അവൻ തന്നോ. Who അറ്റാക്ക് I ഷൈ, who attack I shy അംസ്, അവൻ ഇന്നലെ എന്തെങ്കിലും നിനക്ക് തന്നോ? Who attack, who attack നിനക്ക് നൽകിയോ? Who attack I shy അംസ്, ഇന്നലെ എന്തെങ്കിലും നിനക്ക് നൽകിയോ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ്. ഇലൽ ലിഖാ, മഅ അസ്സലാമ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.